ബ്രിട്ടന്റെ മുൻകൈയിൽ കൂടുതൽ രാജ്യങ്ങൾ ഫലസ്തീനെ അംഗീകരിക്കാൻ തീരുമാനിച്ചിരിക്കുന്നു. ബ്രിട്ടനും ഫ്രാൻസും കാനഡയുമാണ് ഏറ്റവും ഒടുവിൽ ഫലസ്തീനെ അംഗീകരിക്കുമെന്ന് പറഞ്ഞത്. ഈ അംഗീകാരത്തിന് ഒരുപാട് കടമ്പകളുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നിബന്ധന മുമ്പോട്ട് വന്നിരിക്കുന്നു. അത് ഹമാസ് എന്ന ഭീകര പ്രസ്ഥാനത്തിന്റെ അന്ത്യം കുറിക്കുന്ന ഫോർമുലയാണ്. ഹമാസിനെ പിരിച്ചുവിടുക, ഹമാസിന്റെ കൈവശമുള്ള ആയുധങ്ങൾ ഐക്യരാഷ്ട്രസഭയ്ക്ക് കൈമാറുക, ഒരു തരത്തിലും ഹമാസിനെ ഫലസ്തീന്റെ ഭാവിയിലോ ഭരണത്തിലോ ഒരു പങ്കും ഉണ്ടാവാതിരിക്കുക എന്ന അതിശക്തമായ ഒരു ഫോർമുല ഇപ്പോൾ രൂപം കൊണ്ടിരിക്കുന്നു. ഐക്യരാഷ്ട്രസഭയിലെ ഉന്നതാധികാര യോഗത്തിൽ ഇന്നലെ ഈ നിർദ്ദേശമുണ്ടാവുകയും എല്ലാവരെയും അത്ഭുതപ്പെടുത്തിക്കൊണ്ട് ഹമാസിനെ പിരിച്ചുവിട്ട് തച്ചുടച്ച് പുതിയൊരു ദ്വിരാഷ്ട്ര പരിഹാരം കണ്ടെത്താൻ തീരുമാനമായിരിക്കുന്നു. ഇത് സംബന്ധിച്ച പ്രഖ്യാപനത്തിൽ ഒപ്പുവെച്ചിരിക്കുന്നത് ഫ്രാൻസും കാനഡയും ബ്രിട്ടനും മാത്രമല്ല, ഖത്തറും സൗദി അറേബ്യയും ഈജിപ്തും അടക്കമുള്ള പതിനേഴ് രാജ്യങ്ങളാണ്. ഖത്തറും സൗദി അറേബ്യയും ഈജിപ്തും ഫലസ്തീനോട് ചേർന്ന് നിൽക്കുന്ന രാജ്യങ്ങളാണ്. പ്രത്യേകിച്ച് ഖത്തർ. ഹമാസിന്റെ തലവന്മാർക്ക് ജീവിക്കാൻ സാഹചര്യമൊരുക്കി കൊടുത്തിരിക്കുന്നത് ദോഹയിലാണ്. ദോഹയിൽ ഇരുന്നു കൊണ്ടാണ് ഹമാസ് അവരുടെ പ്രവർത്തനം നിയന്ത്രിക്കുന്നത്. ആ ഹമാസിനെ പിരിച്ചുവിടണമെന്ന് ഖത്തർ ആദ്യമായി ആവശ്യപ്പെടുകയാണ്. വാസ്തവത്തിൽ ഹമാസിന്റെ അടിവേര് മാന്തിയെ യുദ്ധം അവസാനിപ്പിക്കൂ എന്ന ഇസ്രായേലിന്റെ ദൃഢനിശ്ചയത്തിന് മുൻപിൽ ഖത്തറും സൗദിയും ഒക്കെ കീഴടങ്ങി എന്ന് വേണമെങ്കിൽ വിലയിരുത്തേണ്ടി വരും.